Hello friends, welcome to my channel. ഇന്ന് നമ്മൾ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് വെറും അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ലഞ്ച് ബോക്സിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നാളെ കുട്ടികൾക്ക് എന്ത് കൊടുത്തുവിടും, എന്ത് കൊടുത്താലാണ് അവർ ഒരല്പം പോലും ബാക്കിയില്ലാതെ മുഴുവനും കഴിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന അമ്മമാർ ഒരുപാട് പേരുണ്ടല്ലേ. അതുപോലെ ഒരു അമ്മയായിരുന്നു ഞാനും. ഇന്ന് ഞാൻ എൻ്റെ മോന് സ്കൂളിലേക്ക് കൊടുത്തുവിട്ട വെജ് പുലാവിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. എങ്കിൽ പിന്നെ നമുക്ക് വീഡിയോ പെട്ടെന്ന് തന്നെ കാണാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ അരിയൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ബസ്മതി റൈസാണ്. ഇത് ഞാൻ വേവിച്ചപ്പോൾ കറുവപ്പട്ടയും രണ്ട് മൂന്ന് ഗ്രാമ്പും ഒക്കെ ചേർത്തിട്ടാണ് വേവിച്ചിരുന്നത്. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ രണ്ട് ഏലക്ക ചതച്ചത്, രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു കഷ്ണം കറുവപ്പട്ട ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പച്ചമുളക് കീറിയതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവുള്ളത് കൊണ്ടാണ് ഒരെണ്ണം ചേർത്തത്, എരിവില്ലാത്തതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിതൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ ചെറുതായിട്ട് കുത്തി അരിഞ്ഞ ഇഞ്ചിയാണ് ചേർത്തിരിക്കുന്നത്. ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിങ്ങനെ ഇളക്കി ആ ഒരു പച്ചച്ചുവയൊന്ന് മാറി കിട്ടിയാൽ മതി. വളരെ കുറച്ചളവിൽ മാത്രം ഇത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് പുതിനയുടെ ഇലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ചെറിയ തീയിലിട്ട് വേണം ഇതെല്ലാം വഴറ്റിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാനിതിലേക്ക് ഒരു മൂന്ന് ബീൻസ് അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള ക്യാരറ്റ് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഏതൊക്കെയാണോ അതുകൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് രണ്ടും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഈ പച്ചക്കറിയുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരുപാടങ്ങ് വെന്ത് പോകണ്ട. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്ത് ഈ പച്ചക്കറി വേവിക്കേണ്ട കാര്യമില്ല. നമ്മൾ കനം കുറച്ച് അരിഞ്ഞിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ തന്നെ മല്ലിപ്പൊടിയുമാണ്. എന്നിട്ട് നമുക്ക് ഇത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അഞ്ച് മിനിറ്റ് പോലും വേണ്ട. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചോറിട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് തവി ചോറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ നന്നായിട്ട് ഇളക്കി ആ ചോറൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. ഈ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന മസാലയും പച്ചക്കറിയും എല്ലാം ഈ ചോറുമായിട്ട് മിക്സായി നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. കുഴഞ്ഞു പോയിട്ടില്ല. ചോറ് വേവിക്കുമ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണം. ഒരുപാടങ്ങ് വെന്ത് പോകാതെ വേണം ചോറെടുക്കാനായിട്ട്. ഇതിപ്പോൾ കറക്റ്റ് പരുവത്തിന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഒട്ടും കുഴഞ്ഞിട്ടില്ല. അപ്പം ഉപ്പൊക്കെ നോക്കിയിട്ട് ഈ ഒരു സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ്. അത് കഴിഞ്ഞപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് നാരങ്ങാനീരൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് നാരങ്ങാനീരില്ലെങ്കിൽ ഇതിന് പകരമായിട്ട് ഒരല്പം വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതങ്ങ് ഒരുപാടായി പോകരുത്. ഒരുപാടായി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പുളിപ്പ് ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതിൻ്റെ നീര് ഒഴിച്ചു കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പം പിള്ളേർക്കൊക്കെ ദഹിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. കാര്യം നമ്മളിതിലേക്ക് പുതിനയുടെ ഇല ചേർത്തിട്ടുണ്ട്, നാരങ്ങാനീര്, കുരുമുളക്, അങ്ങനെ ഇതെല്ലാം കൂടി മിക്സായിട്ടുള്ള നല്ലൊരു പുലാവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് കുട്ടികൾക്ക് മാത്രം കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു lunch box അല്ല, ഓഫീസിലൊക്കെ പോകുന്നവർക്ക് കഴിക്കാൻ കൊണ്ടുപോകാനായിട്ടും ഇത് തയ്യാറാക്കാം. അതായത് ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, മസാലയൊക്കെ ചേർത്തിട്ടുണ്ട് അത്യാവശ്യം. അതുകൊണ്ട് നമുക്കിത് കറിയില്ലാതെയും കഴിക്കാം. പിന്നെ നിർബന്ധമാണെങ്കിൽ ഒരു അച്ചാറോ ഒരു ചമ്മന്തിയോ വേണമെങ്കിൽ കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ദാ ഇതുപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ ഈസിയാണ്. അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഈ ഒരു lunch box നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അങ്ങനെ ചോറ്റുപാത്രത്തിലേക്ക് ഉച്ചക്കത്തേക്കുള്ള ലഞ്ചൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തേക്കണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank.